വിശദീകരണത്തിന് വേണ്ടി വരികയാണ് പയ്യന്നൂര് കോൺഗ്രസ് പ്രകടനം നടത്തിയപ്പോൾ ആ പ്രകടനത്തെ ആക്രമിച്ചു പിന്നീട് ബി ജെ പി പ്രകടനം നടത്തിയപ്പോൾ ആ പ്രകടനത്തെയും ആക്രമിച്ചു പുസ്തക പ്രകാശന ചടങ്ങ് അലങ്കോലപ്പെടപ്പെടുത്തപ്പെടാതിരിക്കാനുള്ള ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടണം എന്ന രീതിയിൽ പലരും പറയുന്നുണ്ടായി അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് പിക്ക് ഒരു അപേക്ഷ നൽകിയിരുന്നു പയ്യന്നൂർ എസ് എച്ച്ഒവിന് അതിൻ്റെ കോപ്പി നൽകിയിരുന്നു അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ മൂവ് ചെയ്തിട്ടുണ്ട് അത് ഈ പുസ്തക പ്രസാധന ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ് മറ്റൊരു കാര്യത്തിനും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടില്ല പുസ്തക പ്രസാധന ചടങ്ങ് അലങ്കോലമാകാതിരിക്കാനുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു പെറ്റീഷൻ മൂവ് ചെയ്തിട്ടുള്ളത് ദിവസം അല്ലാതെ ഈ ഇല്ല നാലാം തീയതി വൈകുന്നേരം നാലര മണിക്കാണ് നാലര മണി പറഞ്ഞ അഞ്ചു മണിക്ക് തുടങ്ങുക എന്നുള്ളതാണ് ആ പുസ്തക പ്രകാശന ചടങ്ങ് ആ പരിപാടിക്ക് മാത്രമാണ് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടത് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ട് കോടതിയിൽ പോകാനുള്ള കാരണം കുറച്ചുകൂടി അതിനൊരു അതൊരു എഫക്റ്റീവ് ആകും എന്ന ഒരു തോന്നലിന്റെ ഭാഗമായിട്ടാണ് ഈ കോടതി പറയുന്നതും മറ്റും തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ അപ്പം അതുകൊണ്ട് മാത്രമാണ് ഒരു ഭീതിയുമില്ല ഇത് ചടങ്ങ് അലങ്കൂലമാകരുത് എന്നതാണ് മറ്റതൊരു ഭീതിയുമില്ല കാരണം അത് ഏത് സമയത്തും സംഭവിക്കാലോ ചെയ്യാൻ തീരുമാനിച്ചാൽ അപ്പൊ അതിലൊന്നും ഒരു ഭീതി ഇല്ല ഭീതി ഉണ്ടായ പിന്നെ നടക്കാനേ കഴിയില്ല അപ്പോ അങ്ങനെയൊന്നുമില്ല അല്ല സൂചനകളൊന്നുമില്ല ഈ രണ്ട് സംഭവങ്ങള് നമ്മുടെ മുമ്പിൽ ഉണ്ടല്ലോ അതുകൊണ്ട് ചോർന്നൊന്നും ഇപ്പോ എനക്ക് പറയാൻ സാധിക്കില്ല ചിലപ്പോ അത് എടുന്ന് പറയുന്നില്ല എടുന്നറിയില്ല വരുമ്പോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാ പിന്നെ എന്തിനാണ് അഡ്വാൻസ് ആയി അങ്ങനെ ഒരു അല്ല ആ ബന്ധത്തെ കുറിച്ച് ഞാൻ ഒറ്റ വാചകം മാത്രമേ പരാമർശിക്കുന്നുള്ളൂ ഡി ഐ മസൂദനും സന്തോഷും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് പയ്യന്നൂരിലെ ആളുകളോട് അന്വേഷിച്ചാൽ അറിയൂ എന്നത് മാത്രമേ ഉള്ളൂ വേറെ ഞാൻ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊന്നും സൂചിപ്പിച്ചിട്ടില്ല അതായത് പിന്തുണ ഇത് പിന്തുണയുടെ വിഷയയിലില്ല കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് കാരൻ രീതിയിൽ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞ അഞ്ച് വർഷമായി അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്നതാണ് അപ്പോൾ അത് പരിഹരിക്കാനുള്ള നീക്കം ഇല്ലാത്ത സാഹചര്യത്തിലാണ് പരസ്യമായി അത് പറയാൻ നിർബന്ധിക്കപ്പെട്ടത് ഈ ജില്ലാ കമ്മിറ്റി തീരുമാനം സ്വാഭാവികമായിട്ടും കമ്മിറ്റി വരെ ഒരു നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൽ പല കമ്മിറ്റികളിലും അനുകൂലമായിട്ടുള്ള നിലപാട് വരുന്നു പ്രതിഷേധം വരുന്നു ചില ബ്രാഞ്ച് കമ്മിറ്റി യോഗങ്ങളിലുള്ള ആളുകൾ പങ്കെടുക്കാത്ത മാറി നിൽക്കുന്ന ഒരു സാഹചര്യം വരെ വരുന്നു ഇത് പിന്തുണയേറെ അല്ല അത് പ്രതിഷേധത്തിന്റെ മാത്രം കാര്യല്ല ഇതില് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഇതുപോലുള്ള ഫണ്ട് തിരിമറിയോ സാമ്പത്തിക തിരിമറിയോ ഒക്കെ നടക്കുമ്പോ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയാണ് ഇത്തരം സംഭവങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കുന്നതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ ജനങ്ങൾക്കിടയിൽ ശക്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു അപ്പം ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന വലിയ വിഭാഗം പാർട്ടി മെമ്പർമാർ അന്ന് പാർട്ടിക്കകത്തുണ്ട് ഇപ്പോഴും അത് കൂടി വരുന്നതല്ലാതെ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നതല്ലാതെ അതില് കുറവ് വന്നിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ സംഭവം നടന്ന തൊട്ടടുത്തവർക്ക് വേണ്ടി പോയതാണ് എന്താണ് താങ്കളുമായിട്ട് എന്താണ് പി ജയരാജൻ പറഞ്ഞത് അല്ല അങ്ങനെ വീടുകളിൽ പോയതായി എനിക്ക് അറിയില്ല പ്രസന്നന്റെ വീട്ടിൽ പോയത് അതിവിടെ വെള്ളൂർ നോർത്ത് ലോക്കൽ കമ്മിറ്റിയിലും ലോക്കൽ ജനറൽ ബോഡിയിലും പങ്കെടുത്തത് പി ജയരാജനാണ് അപ്പോൾ ഇവിടെ വന്നതാണ് ഇവിടെ ചന്തകുഞ്ഞി സ്മാരക ഹാളിലാണ് ജനറൽ ബോഡിയും കമ്മിറ്റിയും ചേർന്നത് ആ പരിപാടിക്ക് വന്നപ്പോൾ അതിന് തൊട്ടടുത്താണ് പ്രസന്നൻ്റെ വീട് അപ്പോൾ ആ വീട്ടിൽ ജയരാജൻ പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അറിയാത്തത് ഞാൻ ചിലതെല്ലാം സംശയിക്കുന്നുണ്ട് സംശയിക്കുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളോട് എന്തായാലും ഇപ്പോൾ പറയുന്നില്ല അറിയില്ല കാരണം പിന്നെ അലികൾക്കപ്പുറത്തേക്ക് പയ്യന്നൂരിലെ നേതൃത്വം അടക്കം അവർക്ക് പുറത്തു പറയാൻ പരിശോധന പറയില്ലെങ്കിലും ഉള്ളിൽ കുഞ്ഞു കൃഷിയായിട്ട് പറയുന്ന കാര്യങ്ങൾ ശരി ശരിയെന്ന് തോന്നലുള്ളവരാണോ എന്താണ് പയ്യന്നൂരിലെ നേതൃത്വത്തിനിടയിലും വലിയ വിഭാഗം ഞാൻ പറയുന്നത് ശരിയാണ് എന്ന അഭിപ്രായമുള്ളവരാണ് എതിരായ നിലപാടാണ് ഈ വിഷയത്തിലോ അതിലെതിരും അനുകൂലമൊന്നുമില്ല മധുസൂദന കേന്ദ്രീകരിച്ച് മാത്രമല്ല ഇപ്പൊ കെ പി മധു ഇതിൽ പങ്കാളിയാണ് കെ പി മധുവിന്റെ പേര് ഞാൻ ഈ പുസ്തകത്തിലും പറയുന്നുണ്ട് നേരത്തെ മുതലേ പറഞ്ഞു വന്നിട്ടുണ്ട് അപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തി എന്നുള്ള നിലയിലല്ല ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ പ്രവർത്തനം നടത്തുന്നത് ജനങ്ങളിൽ നിന്ന് സംഭാവന പിരിച്ചു കൊണ്ടാണ് അപ്പൊ ജനങ്ങളിൽ നിന്ന് സംഭാവന പിരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടി സത്യസന്ധമായി ആ പണം കൈകാര്യം ചെയ്യാൻ